ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചിക്കമംഗ്ലൂരിലെ Z Point എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു മനോഹരമായ ഒരു വ്യൂ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. ശരിക്കും പർവ്വതനിരകളുടെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ ഇതിനെ Z Point എന്ന് പറയുന്നത് എന്തിനാണെന്നുള്ളത് എന്ന് വെച്ചാൽ ഇവിടെ ചില പാക്കേജുകളുണ്ട്. ചിക്കമംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ പാക്കേജസ് ഉണ്ട്. അപ്പോൾ ഓരോ പാക്കേജും ഓരോന്ന് കണ്ട് വന്നിട്ട് അവസാനം വന്ന് കാണുന്ന ഒരു ഏരിയ ആണ് ഇത്. അപ്പോൾ അതുകൊണ്ട് ആൽഫബറ്റിക് ഓർഡറിൽ സെറ്റ് ഏറ്റവും അവസാനമായതുകൊണ്ട് തന്നെ ഈ ഒരു പോയിന്റ് ഏറ്റവും അവസാനം വന്ന് കാണുന്നതുകൊണ്ട് ഇതിനെ Z Point എന്നാണ് അറിയപ്പെടുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അവിടുത്തെ കാഴ്ചകളിലേക്ക് എന്തായാലും വരാം. ഇവിടെ ഞങ്ങളൊരു മൗണ്ടൈൻ്റെ ഏറ്റവും ഉച്ചിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അവിടെ ഞങ്ങളുടെ കാർ അപ്പുറത്ത് വെച്ചിട്ട് ഇവിടെ ഞങ്ങൾ ഇറങ്ങി നടക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണുക എന്ത് മനോഹരമാണ് ഈ കാഴ്ചകളൊന്ന് നോക്കിയേ. നല്ല മലനിരകൾ അങ്ങനെയൊക്കെയാണ്. നമ്മൾ ശരിക്കും വാൾപേപ്പറുകളിലും ഫോട്ടോയിലൊക്കെ കണ്ടിരുന്ന അതേ ഒരു സീനറി നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ കാണാം. ഞങ്ങളിപ്പോൾ ഇവിടെ വണ്ടി വച്ചിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്.
ഞാൻ ഇത് വന്നില്ലല്ലോ വന്നില്ല.
അപ്പോൾ എന്നോടൊപ്പം എൻ്റെ അളിയൻ ഉണ്ട്. ഞങ്ങളോടൊപ്പമുള്ള നമ്മുടെ സുഹൃത്ത് യാസീൻ സാർ ഇതാ മുമ്പിൽ നടന്നു കൊണ്ടുപോവുകയാണ്. അദ്ദേഹം തെളിച്ച പാതയിലൂടെ ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഈ മലയുടെ ഉച്ചിസ്ഥായിലേക്ക് ഞങ്ങളിതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, നല്ല മനോഹരമായ നല്ല മനോഹരമായ കാറ്റും നല്ല ചൂടുണ്ട് കേട്ടോ. ഭയങ്കര ചൂടാണ്, നല്ല ചൂടാണ്. പൊരി വെയിലത്താണ്, നെട്ടുച്ച നേരമാണ്. നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് ഒരു തണുപ്പും കൂടി ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കര ചൂട് തണുപ്പ് രണ്ടും കൂടി ഒന്നിച്ച് സമ്മിശ്രമായി ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലം. അയ്യോ, ആഹാ, ഒന്ന് നോക്കിയേ. അയ്യോ, വാ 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 വാ, എന്താ സീനറി. ആഹാ, നല്ല പോസ്. നമ്മള്
എന്നിട്ട്
ശരിക്കും ഒരു ഹില്ലിന്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ.
എങ്ങനെ ശരിയാവുന്നത് ഞാൻ ഇങ്ങനെ
ഇതിന്റെ ചുറ്റുപാടും പരിസരങ്ങളിലൊക്കെ മൊത്തം കുറേ മലനിരകളാണ്. ഇതേപോലുള്ള വലിയ വലിയ മലകളാണ് ഇവിടെ ഉള്ളത്. നല്ല കിടിലൻ കാഴ്ചകളാണ്. യാസിൻ സാർ, എന്താണ് യാസിൻ സാറിന് ഈ ഒരു വൈബിനെ കുറിച്ച് പറയാനുള്ളത്?
വല്ലാത്തൊരു ഫീലാണ്.
ആ,
ഒരുപാട് നടന്ന് വന്ന് കയറി വന്നതിൻ്റെ ഒരു ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആ കിതച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ഇതൊക്കെയാണല്ലേ ആയിരിക്കും. ആ
നല്ല നല്ലൊരു ഫീലാണ്. നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ വെയിലും ചെറുതായിട്ട് നമുക്ക് അനുഭവപ്പെടാം.
ആ നന്നായിട്ട് വെയിൽ, നല്ല വെയിലുണ്ട്, എന്നാലും തണുത്തൊരു കാറ്റും ഉണ്ട്. അപ്പോൾ വെയിലും കാറ്റും എല്ലാം പാടെയുള്ള ഒരു എന്ത് പറയുക, ആ ഒരു ക്ലൈമറ്റ്, ആ രീതിയിലുള്ള ഒരു ക്ലൈമറ്റാണ് ശരിക്കും ഇവിടെ.
അങ്ങിങ്ങായി പല സ്ഥലങ്ങളിലുണ്ടല്ലോ, പല പലയിടത്തും. അപ്പോൾ അപ്പുറത്ത് അങ്ങ് ദൂരെ കുറേ സ്ഥലങ്ങൾ കുറേ കാറുകളൊക്കെ വെച്ച് കാണാം. അതേപോലെ അപ്പുറത്ത് ആ ഒരു ഭാഗത്തേക്ക് കുറേ കാറുകൾ വെച്ച് കാണാം. പിന്നെ ഞങ്ങളുടെ കാറ് വച്ചേക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇതാ അവിടെ കുറേ കാറുകൾ വച്ചിട്ടുണ്ട്. അവിടെയാണ് ഞങ്ങളുടെ വണ്ടി, അപ്പുറത്താണ് വച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആ വെള്ള വണ്ടിയാണ്, ഇതിൽ കാണുന്ന ആ രണ്ടാമത്തെ വണ്ടിയാണ് ഞങ്ങളുടെ വണ്ടി. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ മേലെ അപ്പുറത്തും വേറെ വണ്ടികൾ അതിൻ്റെ മേലെയും പോകുന്നുണ്ട്. അവിടേക്ക് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഇപ്പോൾ ഇവിടെ ചെറിയൊരു കുന്ന് കണ്ടുകൊണ്ട് ഇതിൻ്റെ മേലെ വന്നിട്ട് കയറിയതിന് ശേഷം ആ മല കയറാൻ പോകാനുള്ള പ്ലാനൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ വൈബ് ആസ്വദിക്കുകയാണ് ഇവർ. അവരതിൽ കൂടെ ഇറങ്ങാൻ പോകണമെന്നറിയില്ല, എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. ആഹാ.
അരെ ശരിയല്ലേ? ഹലോ,
വെറുതെ തല്ലി പിടിക്കല്ലേ, രണ്ടുപേരും കൂടി ദേ ഇങ്ങോട്ട് വിളമ്പിക്കോ, ആ പ്രശ്നം സോൾവ് ആവട്ടെ.
ആഹാരം കഴിക്കുന്ന എങ്ങനെയെന്ന് മാമൻ കാണിച്ചു തരാ.
എന്നും ഇങ്ങനെ വയറ് നിറച്ച് ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ. ആക്രാന്തം കാണിക്കാതെ, ഇത് ആരും എടുത്തോണ്ട് പോകുന്നില്ല. ഒന്ന് പതുക്കെ തിന്നെ.
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്, ഊണൊഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര
ഒരു മത്സരമില്ലെങ്കിൽ എന്ത് രസം. ഏ?
അപ്പോൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ പുറകിൽ കാണുന്ന ആ കുന്നൊക്കെ ഞങ്ങൾ കയറിയിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ വളരെ വളരെ രസകരമായ ഒരു അനുഭവമായിരുന്നു അല്ലേ? എങ്ങനെയായിരുന്നു? ആ ഉഷാർ Yasin sir?
Wonderful wonderful experience.
Okay, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ കുന്നൊക്കെ കയറി അവിടെ എത്തി, നല്ലൊരു അന്തരീക്ഷം. ആ, പിന്നെ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ സെറ്റ് പോയിന്റിൽ നിന്നും ഇറങ്ങുകയാണ്. ഇനി അടുത്ത നമ്മുടെ പോയ
ഒരിക്കലെങ്കിലും വന്നിരിക്കേണ്ട സ്ഥലമാണ്.
ശരിക്കും ശരിക്കും ആര- ഈ ചിക്ക് പോയിന്റ് Karnataka വരികയാണെങ്കിൽ ശരിക്കും നമ്മുടെ ചിക്മംഗ്ലൂരു ചിക്മംഗ്ലൂരുവിലെ ഈ Z Point ഒന്ന് വരികയും ഇവിടെ സന്ദർശിക്കുകയും ചെയ്യണം. വളരെ മനോഹരമായ ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
എന്തായാലും മസ്റ്റ് വിസിറ്റിന്റെ സ്ഥലമാണല്ലോ.
അത് തന്നെ, അത് തന്നെ. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും സംഘടനകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാം പുറത്ത് പറക്കുന്ന പമ്പ കടക്കുന്ന ഒരു മനോഹരമായ ഒരു അന്തരീക്ഷമാണ്. ഓക്കെ, ഏതായാലും ഈ മനോഹരമായ കാഴ്ച കണ്ട് ഞങ്ങൾ മടങ്ങാൻ. ഞങ്ങളുടെ അടുത്ത പോയിന്റ് എങ്ങോട്ടാണ്? നമ്മുടെ അടുത്ത അടുത്ത പോയിന്റ് നമ്മുടെ അടുത്ത പോയിന്റ് അടുത്ത സ്ഥലം
മുളങ്കിരി.
അപ്പൊ ഇനി ഞങ്ങൾ അടുത്ത പോകാൻ പോകുന്നത് മുളങ്കിരിയിലേക്കാണ്. ഇനി മുളങ്കിരിയിൽ വെച്ച് കാണാം. Okay, bye.